ഹായ് ഫ്രണ്ട്സ്, Seema's Vlogലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് എനിക്കൊരു ഓർഡർ വന്നതാണ് കേട്ടോ. മിൽക്കി നട്ട്സ് കേക്കാണ്, ബട്ടർ ക്രീം വെച്ചിട്ടുള്ള ഫ്രോസ്റ്റിംഗ് ആണ് പറഞ്ഞ് എനിക്ക് ഓർഡർ വന്നത്. അപ്പോൾ മിൽക്കി നട്ട്സിൻ്റെ സ്പഞ്ച് ഉണ്ടാക്കണത് എന്താണെന്ന് വെച്ചാൽ, നമ്മൾ സാധാരണ വൈറ്റ് ഫോറസ്റ്റിന് ഉണ്ടാക്കണ പോലെ സ്പഞ്ച് എടുക്ക ഉണ്ടാക്കുക. അതിൽ നമ്മൾ ബാറ്ററിൽ കുറച്ച് നട്ട്സ് നന്നായി ക്രഷ് ചെയ്തിട്ട് ചേർക്കുക. അതുപോലെ വാനില എസൻസിന് പകരം മിൽക്ക് എസൻസ് ഉണ്ട്, അതും ചേർക്കാം കേട്ടോ. അത്ര വ്യത്യാസമുള്ളൂ. എന്നിട്ട് നമ്മൾ സ്പഞ്ച് ഉണ്ടാക്കിയതിന് ശേഷം മൂന്ന് ലെയറായിട്ട് കട്ട് ചെയ്യുക. അപ്പം ഞാൻ ഈ സ്പഞ്ച് ഉണ്ടാക്കുന്ന വീഡിയോ ഒക്കെ മുന്നേ അപ്ലോഡ് ചെയ്ത് കാരണം എപ്പോഴും ഞാൻ ഈ വീഡിയോകളിൽ കാണിക്കുന്നില്ല. അപ്പം ഞാൻ മൂന്ന് ലെയറിലായി കട്ട് ചെയ്തു. പിന്നെ ഞാനെന്ന് വെച്ച് കഴിഞ്ഞാൽ സോക്ക് ചെയ്യണത് നമ്മുടെ ഷുഗർ സിറപ്പിലാണ് കേട്ടോ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ശരിക്കും മിൽക്ക് മിൽക്ക് നട്ട്സ് കേക്കിൽ സോക്ക് ചെയ്യണത് പാലും വിപ്പിംഗ് ക്രീമും മിൽക്ക് മെയ്ഡും ഉപയോഗിച്ചിട്ടാണ്. അപ്പോൾ എൻ്റെ ഇത് സാധാരണ വിപ്പിംഗ് ക്രീമിൻ്റെ ഫ്രോസ്റ്റിംഗ് അല്ല, ബട്ടർ ക്രീമിൻ്റെയാണ്. അപ്പോൾ ബട്ടർ ക്രീമിൻ്റെ ഫ്രോസ്റ്റിങ്ങിന് ഭയങ്കര മധുരമായിരിക്കും. അപ്പോൾ അതും കൂടി ആവുമ്പോൾ, അതായത് സോക്ക് ചെയ്യണത് നമ്മുടെ മിൽക്ക് മെയ്ഡൊക്കെ ഉപയോഗിച്ചിട്ടാണെങ്കിൽ ഭയങ്കര മധുരം, ഭയങ്കര മധുരമായിരിക്കും. അതുകൊണ്ട് ഞാൻ എന്ത് ചെയ്ത് കഴിഞ്ഞാൽ ഷുഗർ സിറപ്പ് എടുത്തിട്ടാണ് സോക്ക് ചെയ്തത്. എന്നിട്ട് ഞാൻ ഓരോ ലെയറിൽ ബട്ടർ ക്രീം തേച്ചു. അതിനോടൊപ്പം തന്നെ കണ്ടൻസ് മിൽക്ക് ഒഴിച്ച് നട്ട്സും ക്രഷ് ചെയ്തിട്ട് ഇട്ടു കേട്ടോ. എന്നിട്ട് ഞാൻ ക്രം കോട്ടിംഗ് ആണ് ചെയ്യുന്നത്. അപ്പോൾ ഈ ബട്ടർ ക്രീം ആയതുകൊണ്ട് എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല മധുരം ഉണ്ടാവും. വിപ്പിംഗ് ക്രീമിനേക്കാളും നല്ല മധുരമുണ്ട് ബട്ടർ ക്രീം. പിന്നെ അത് മാത്രമല്ല, വിപ്പിംഗ് ക്രീം കേക്ക് കഴിക്കുന്നതിനേക്കാളും ടേസ്റ്റ് കൂടുതലാണ് ബട്ടർ ക്രീം കേക്ക് കേട്ടോ. അപ്പോൾ ഞാനത് ഫ്രോസ്റ്റിങ് ചെയ്ത് കഴിഞ്ഞ് അഞ്ച് മിനിറ്റ് ഒന്ന് ഫ്രിഡ്ജിലൊന്ന് സെറ്റ് ചെയ്യാൻ വെച്ചു. ഇത് ശരിക്കും ഇത് വേണ്ട, സെറ്റ് ചെയ്യാനൊന്നും വെക്കണ്ട. പക്ഷെ ഞാനെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് ഇതൊരു തീം കേക്കാണ്, മൂണും സ്റ്റാറൊക്കെ ആയിട്ടുള്ള തീം കേക്കാണ്. അപ്പോൾ ഞാനതൊരു അഞ്ച് മിനിറ്റ് ഫ്രിഡ്ജിൽ വെച്ചു. ബാക്കിയുള്ള ബട്ടർ ക്രീമിൽ ഞാൻ കളർ ആഡ് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പം ഞാൻ കളർ ആഡ് ആഡ് ചെയ്തത് നേവി ബ്ലൂ കേട്ടോ. ആ നേവി ബ്ലൂ കിട്ടുന്നതിന് വേണ്ടി, ഈ കളറിൽ കിട്ടുന്നതിന് വേണ്ടി ഞാൻ നേവി ബ്ലൂ ഒഴിച്ചിട്ട് അതിനോടൊപ്പം ഒരു അഞ്ചാറ് ഡ്രോപ്പ് ബ്ലാക്ക് കളറും മിക്സ് ചെയ്തു. അങ്ങനെയാണ് എനിക്ക് ഈ കളർ കിട്ടിയത് കേട്ടോ. എന്നിട്ട് പിന്നെ ഞാൻ അഞ്ച് മിനിറ്റ് കഴിഞ്ഞപ്പോൾ നമ്മൾ ഫ്രിഡ്ജിൽ വെച്ചിട്ട് കേക്ക് ഇങ്ങോട്ട് എടുത്ത് അതിനെ ഒന്ന് ഫിനിഷിങ് ആക്കാമെന്ന് വിചാരിച്ചു, ഈ നീല കളർ വെച്ചിട്ട്. അപ്പോൾ ഇത്രയാണ് ഈ വീഡിയോയിൽ കാണിക്കുന്നത്. പിന്നെ ഇതിന് ബാക്കിയുള്ള ഫുൾ, അതായത് ഇത് ബാക്കി ഡിസൈനുകളൊക്കെ ഞാൻ ഇനി അടുത്തൊരു വീഡിയോയിൽ കാണിച്ചു തരാം കേട്ടോ. ബട്ടർ ക്രീം വെച്ചിട്ട് നമ്മൾ ഫ്രിഡ്ജിൽ വെച്ച് ക്രീം ചെയ്ത് കഴിഞ്ഞിട്ട് ഫ്രിഡ്ജിൽ അധികം നേരമൊന്നും വെക്കണ്ട. ഇനിയിപ്പോൾ നമ്മൾ കസ്റ്റമർ വരുന്നതിന് മുന്നേ അങ്ങനെ വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു അരമണിക്കൂർ എടുത്ത് പുറത്ത് വയ്ക്കുക. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്നത് കട്ടി കട്ടിയാവും. കാരണം വിപ്പ് ബട്ടർ ക്രീം ആയതുകൊണ്ട് വിപ്പിംഗ് ക്രീം പോലെ അല്ലല്ലോ. അപ്പം ഞാൻ ഇങ്ങനെ ഫിനിഷിങ് വർക്കൊക്കെ കഴിഞ്ഞിട്ട് ഫ്രിഡ്ജിൽ വെച്ചിട്ട് പിന്നെ കസ്റ്റമർക്ക് കൊടുക്കണേൻ്റെ ഒരു മണിക്കൂർ മുന്നേ പുറത്തെടുത്ത് വെച്ച് കൊടുത്തു.